അഭിപ്രായങ്ങളും തുറന്ന ചിന്തകളും കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസ് അടുത്ത സുഹൃത്തായ ജാൻമണിയെ കുറിച്ചുള്ള കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് വലിയ ചർച്ചയ്ക്കിടയാക്കിയിരിക്കുകയാണ്. ബിഗ് ബോസ് മത്സരാർത്ഥിയായും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും ശ്രദ്ധിക്കപ്പെട്ട ജാൻമണിയുമായി നല്ല സൗഹൃദത്തിലാണ് രഞ്ജിനി. ഇക്കഴിഞ്ഞ ദിവസം രഞ്ജിനി തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ജാൻമണിയുടെ തിരക്കുകൾക്കിടയിൽ ഉണ്ടായ ചില സംഭവങ്ങളെയും ഫോട്ടോഷൂട്ടുകളെയും കുറിച്ചുള്ള പരാമർശങ്ങൾ വലിയ ശ്രദ്ധ പിടിച്ചുപറ്റി. ജാൻമണി ഇപ്പോൾ വളരെ തിരക്കിലാണെന്നും മുൻപൊക്കെ എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുമായിരുന്നുവെന്നും ഇപ്പോൾ മേക്കപ്പ് ചെയ്യാൻ പോലും സമയം കിട്ടുന്നില്ല, ഇപ്പോൾ നമ്മൾ തമ്മിലുള്ള ബന്ധം വെറും ഇൻസ്റ്റഗ്രാം കൊളാബറേഷനിലൂടെ മാത്രമാണെന്നായിരുന്നു രഞ്ജിനിയുടെ അഭിപ്രായം. എവിടെ നോക്കിയാലും ജാൻമണിയും അവളുടെ പുതിയ ബോയ് ഫ്രണ്ടും മാത്രമാണുള്ളത്. താൻ അത് കണ്ടപ്പോൾ ഞെട്ടിയെന്നും പാതി നഗ്നമായ ഫോട്ടോഷൂട്ടുകളെ കുറിച്ചാണ് താൻ സംസാരിക്കുന്നതെന്നും ഇങ്ങനെ എന്തിനാണ് എടുക്കുന്നത് എന്ന് ചോദിക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ല എന്നും രഞ്ജിനി വ്യക്തമാക്കി.
ഫ്രണ്ടും കൊളാബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am okay with people doing collaborations. പക്ഷേ ഈ കൊളാബറേഷൻസിന്റെ ഷൂട്ടിൽ why are you half naked? Tip tip Barisa Pani ആദ്യം തന്നെ ത്രൂ മീ അവേ. എനിക്ക് പറ്റിയില്ല. I couldn't handle it. That was okay. And then suddenly 2 ദിവസം മുമ്പ് I am seeing another shoot where എല്ലാം പുറത്തായിരുന്നു.
निकल गया एक्सीडेंटली.
एक्सीडेंटली कभी नहीं होता है ऐसे. ഇത് ഡെലിബറേറ്റ്ലി ജാൻമണി ലൈക്ക് മിനിമം ക്ലോസ് ഇട്ട് 1 മില്യൺ ഹിറ്റ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യാണ് എന്ന് ഞാൻ പറയും. And it is terrible. Okay, I just want to say this because I love you. I don't know whether I still love you after all this. <laughs>
വീഡിയോയിൽ രഞ്ജിനി ജാൻമണിയുടെ പുതിയ ബോയ് ഫ്രണ്ടുമായുള്ള ഫോട്ടോഷൂട്ടുകൾ വളരെ നല്ലതാണെന്നും പക്ഷേ അതിൽ ചിലത് ദൃശ്യമാധ്യമങ്ങളിൽ പ്രതിഫലിക്കുന്ന രീതി വിവാദങ്ങൾക്ക് ഇടവരുത്തുമെന്നും രഞ്ജിനി ചൂണ്ടിക്കാട്ടി. ZAG news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch ZAG news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.